ഗാന്ധിജിയെ അറിയാം, ഗാന്ധിജിയെ അറിയാം. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ മത്സരം ഇവിടെ, മത്സരം എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ തമ്മിലുള്ള ഒരു ഡിസ്കഷൻ, ഒരു ചർച്ച നമ്മളിവിടെ ഈ സംഘടിപ്പിക്കും. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. അപ്പം ഞാൻ ആദ്യം ഒന്ന് നിങ്ങൾ നിങ്ങളുടെ പേര് പറയാം. ആ, ഒന്ന് എഴുന്നേറ്റുന്ന് പറയാം കേട്ടാ.
അഭിഷേക്.
എത്തല്ല ആറാം ക്ലാസ്.
ആറാം ക്ലാസ്.
Anantha Vishnu plus two.
Vaiga എട്ട്. നാലായിരത്തി അഞ്ച്. ശ്രീബാല അഞ്ച്. ആയുഷ് ഏഴാം ക്ലാസ്. ശ്രീഹരി.
എട്ട്.
ആദിദേവ് ഏഴാം ക്ലാസ്. ശ്രേയ ആറ്.
അപ്പോൾ എല്ലാവരും പരിചയപ്പെട്ടു കഴിഞ്ഞു. ഇതാ നമുക്ക് തുടങ്ങാം. ചെറിയൊരു ചോദ്യമാണ്. അപ്പം നമ്മൾ പറഞ്ഞല്ലോ നമ്മുടെ മഹാത്മജി യുടെ കാര്യമൊക്കെ പറഞ്ഞു. ഈ ഏത് വർഷത്തിലാണ് നമ്മുടെ മഹാത്മാഗാന്ധി ജനിച്ചത് എന്നാണ് ചോദ്യം. ഇതാ എഴുതുന്നില്ല, ചോദ്യമല്ലേ. ഞാൻ ഇടയ്ക്ക് എഴുതുന്നത് പിന്നെ പറയാം കേട്ടാ, അങ്ങനെ നമുക്ക് മിസ് ഇതായിട്ട് പോകാം. ഏത് വർഷമാണ് ഗാന്ധിജി? അറിയെങ്കിൽ അറിയാമെന്ന് പറയാം, അല്ലെങ്കിൽ പാസ് പറയാം കേട്ടാ. ഗാന്ധിജി ജനിച്ച വർഷം അറിയില്ല.
ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പത് ഒക്ടോബർ രണ്ട്.
ആ യെസ്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പത് ഒക്ടോബർ രണ്ട് അല്ലേ? അപ്പോൾ ഈ ചേട്ടന് പോയിന്റ് കേട്ടാ, നോട്ട് ചെയ്യല്ലേ. നമ്മൾ ഇതിൻ്റെ മാർക്ക് നോക്കുമ്പോൾ രണ്ട് രീതിയിൽ നോക്കൂ കേട്ടാ. ചേട്ടൻ പഠിക്കുന്ന സ്റ്റാൻഡേർഡും മോൻ പഠിക്കുന്ന സ്റ്റാൻഡേർഡും തമ്മിൽ വ്യത്യാസമില്ലേ? അപ്പോൾ അതിൻ്റെ രീതിയിലായിരിക്കും നമ്മൾ മാർക്കൊക്കെ നിങ്ങളുടെ അന്തിമ വിധി എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ഈ നമ്മൾ ടൂറിസ്റ്റുകളൊക്കെ പോകുന്ന വിനോദയാത്രയ്ക്കൊക്കെ പോകുമ്പോൾ പോണ ഒരു സ്ഥലമാണ് കീർത്തി മന്ദിർ. വളരെ പ്രസിദ്ധമാണ് കേട്ടാ. ഈ കീർത്തി മന്ദിർ ഇന്ത്യയിൽ എവിടെയാണെന്ന് അറിയാം?
പാസ് പറയണോ?
Pass pass. ഈ ചോദ്യം ഇവിടെ നിന്നായിരുന്നു കേട്ടാ. അറിയായിരുന്നോ?
ഇല്ല, പാസ്.
ഇല്ല.
ഗാന്ധിജിയുടെ വീട്, ജനിച്ച വീട് ഗുജറാത്തിലെ പോർബന്തർ.
ആ, അതെവിടെയാണ്? യെസ്, വെരി ഗുഡ്. ഗുജറാത്തിലെ പോർബന്തറിലാണ് ഈ പ്രസിദ്ധമായ നമ്മൾ ഈ വിനോദയാത്രയ്ക്കൊക്കെ പോകുന്ന കാണുന്ന കീർത്തി മന്ദിർ കേട്ടാ.
ഉത്തരം ഉറക്കെ പറയാം.
കീർത്തി മന്ദിർ.
ഇത് ചോദ്യമല്ല, ചോദ്യപ്പെട്ടതല്ല, എന്നാലും
അല്ലേ? അറിയാത്തവരായ ഉത്തരം നോട്ട് ചെയ്ത് വെച്ചോട്ടാ, നിങ്ങൾക്കൊരു അറിവാണത്, മനസ്സിലായോ?
ഇത് ഇതിനടിത്തറ പാകി പാകിയ ആളുടെ പേര് ഗോപാൽ ദാസ് ദേശായി എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹം ഗാന്ധിജിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹമാണ് അത് അടിത്തറ പാകിയത്. ഏതിന്? ഈ കീർത്തി മന്ദിറിന് കേട്ടോ. ഇനി വല്ലപ്പോഴൊക്കെ ഗുജറാത്തിലേക്ക് പോകാൻ അവസരം കിട്ടുമ്പോൾ നമ്മൾ ഈ കീർത്തി മന്ദിരമൊക്കെ ഒന്ന് കാണാം. നിങ്ങൾ വലുതായി എന്തായാലും പോവും എന്ന് ഏതെങ്കിലും കാലത്ത് കേട്ടോ. യെസ്. അപ്പോൾ രണ്ടാമത്തെ ചോദ്യം ഇവിടെ വന്നു. മൂന്നാമത്തെ ചോദ്യം കേട്ടോ. ഗാന്ധിജിയുടെ വാക്കായിരുന്നു കേട്ടാ, എന്നേക്കാൾ എത്രയോ വലിയ ഒരാൾ, ഒരാളെ കുറിച്ചാണ് പറയുന്നത്. എന്നേക്കാൾ എത്രയോ വലിയ ഒരാൾ, അവരില്ലായിരുന്നെങ്കിൽ ഞാൻ ആഴക്കടലിൽ പെട്ടുപോയേനെ. ആ അവരില്ലായിരുന്നെങ്കിൽ ഞാൻ ആഴക്കടലിൽ പെട്ടുപോയേനെ. ഗാന്ധിജി ഇങ്ങനെ പറയുന്നത് ആരെക്കുറിച്ചാണ്? എന്നേക്കാൾ നമ്മ ഗാന്ധിജി വലിയ ആളാന്ന് ഞാൻ നമ്മ പറയുന്നു. പക്ഷെ ഗാന്ധിജി പറയുന്നു എന്നേക്കാൾ എത്രയോ വലിയ ഒരാൾ, അവരില്ലായിരുന്നെങ്കിൽ ഞാൻ ആഴക്കടലിൽ പെട്ടുപോയേനെ, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ വന്നേനെ. ആരെക്കുറിച്ചാണ് ഇങ്ങനെ പറയുന്നത്?
കൂടിണ്ടായിരുന്ന ബാക്കിയുള്ള ആൾക്കാർ.
അല്ല, അതിനൊരു പ്രത്യേക ഒരു വ്യക്തിയെ കുറിച്ചാണ് പറഞ്ഞു.
Pass.
Pass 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 pass.
ആ, ഗാന്ധിജിയുടെ അമ്മ.
ഗാന്ധിജിയുടെ അമ്മ. അമ്മയല്ല,
അറിയില്ല.
അറിയില്ല. ഓഡിയൻസിന് ആർക്കെങ്കിലും?
പറഞ്ഞോ, ഞങ്ങൾ
ഞാൻ തന്നെ പറയാം. അപ്പൊ ആ മാർക്ക് ക്വിസ് മാസ്റ്റർക്കാണ്. നമ്മുടെ പരമ്പരാഗത ക്വിസ് മത്സര ശൈലിയിലാണ് ആ മാർക്ക് ക്വിസ് മാസ്റ്റർക്കാണ് കിട്ടുക. ഗാന്ധിജിയുടെ അമ്മയല്ല, ഗാന്ധിജിയുടെ ഭാര്യ കസ്തൂർബയെ കുറിച്ചാണ്. അത്രയും ഗാന്ധിജിയെ ജീവിതത്തിൽ സ്വാധീനിച്ച ഒരാളായിരുന്നു ആര്? ഗാന്ധിജിയുടെ ഭാര്യ കസ്തൂർബ ഗാന്ധി. അപ്പൊ മോന് ഇത്തിരി ചിന്തിച്ചു, കുറച്ചും കൂടി ചിന്തിച്ചെങ്കിൽ പറയായിരുന്നു. അങ്ങനെ മോളും ഗാന്ധിജിയുടെ കൂടെയുള്ള ആളുകളെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ഗാന്ധിജിയുടെ ഏറ്റവും അടുത്ത് കൂടെയുള്ള ആളാരായിരുന്നു? കസ്തൂർബയല്ലേ. അപ്പൊ അങ്ങനെ ഇത്തിരിയും കൂടി മൈൻഡ് അപ്ലൈ ചെയ്തെങ്കിൽ ആ ഉത്തരം പറയാമായിരുന്നു. ഇത് മൂന്നാമത്തെ ചോദ്യമല്ലായിരുന്നു.
ആ,
അപ്പൊ ഇനി ഉത്തരം ചോദ്യം നോക്കാം.
നമുക്കറിയാം, അത് ചോദ്യ ചോദ്യമല്ല എങ്കിലും ഞാൻ പറയുകയാണ്, ഗാന്ധിജി അന്നത്തെ കാലത്ത് ബാല്യവിവാഹം ഉള്ളൊരു കാലഘട്ടമായിരുന്നു അല്ലേ? അപ്പൊ എത്രാമത്തെ വയസ്സിലായിരുന്നു നമ്മുടെ ഗാന്ധിജിയുടെ വിവാഹം? പതിമൂന്നാം വയസ്സിൽ. ഇന്നൊക്കെ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല അല്ലേ? അന്ന് അങ്ങനെ ബാല്യവിവാഹം അംഗീകരിച്ചിരുന്ന കാലമായിരുന്നു. ഇന്നങ്ങനെയൊക്കെ നടത്തിയാൽ പോലീസൊക്കെ വന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. അത് നിയമ ലംഘനമാണ്. അങ്ങനെ വന്ന നമ്മുടെ ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് ഒരു സത്യാഗ്രഹ സമരത്തിന് നേതൃത്വം കൊടുത്തു. ആ സത്യാഗ്രഹ സമരം ഏതായിരുന്നു അല്ലെങ്കിൽ എന്തായിരുന്നു, അതായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞാൽ മതി. ഗാന്ധിജി വന്നിട്ട് ആദ്യം ഇന്ത്യയിൽ ഒരു സത്യാഗ്രഹ സമരത്തിന് നേതൃത്വം നൽകി. ഏത് സത്യാഗ്രഹം? ആ അല്ല, അതിൽ കുറെ കഴിഞ്ഞു. പിന്നെ സത്യാഗ്രഹത്തിലേക്ക് പോകുമ്പോൾ കുറെ കഴിഞ്ഞു.
ചമ്പാരൻ.
ചമ്പാരൻ സത്യാഗ്രഹം കേട്ടാ. Okay, very good. ഈ ചമ്പാരൻ സത്യാഗ്രഹം എന്താണെന്നറിയോ? ഈ ചമ്പാരൻ എവിടെയാണെന്നറിയോ? ചമ്പാരൻ ഏത് സംസ്ഥാനത്താണെന്നറിയോ? ബീഹാർ. ബീഹാറിലെ, അത് ഇതിൽ പെടുന്നതല്ല കേട്ടാ, നമ്മുടെ ഇതിൽ ചോദ്യത്തിൽ പെടുന്നതല്ല. ബീഹാറിലെ ചമ്പാരൻ എന്ന് പറയുന്ന ജില്ലയിലെ നീലം കൃഷിക്കാർ, നീലം കണ്ടല്ലോ, ഇൻഡിഗോ നീലം കൃഷി, അന്ന് അവിടുത്തെ വലിയൊരു കൃഷിക്കാർ കൃഷി. അപ്പൊ ഈ കൃഷിക്കാർ കൃഷി ചെയ്താല് അതിലൊരു നല്ലൊരു കൃഷി ഉൽപ്പന്നം ആർക്ക് കൊടുക്കണം?
ജന്മിക്ക് കൊടുക്കണം. പണ്ട് അങ്ങനെയായിരുന്നല്ലോ നമ്മുടെ നാട്ടിലും നാരായണമംഗലത്തൊക്കെ അങ്ങനെയായിരുന്നു. നമ്മുടെ ഈ നിലങ്ങളൊക്കെ, ഈ കാണായ നിലവും ഭൂമിയൊക്കെ ആരുടേതായിരുന്നു? ഇവിടുത്തെ ഒരു ജന്മിയുടേതായിരുന്നു. കൃഷ്ണയ്യർ എന്ന് പറയുന്ന ഒരു ജന്മിയുടെ കീഴിലായിരുന്നു ഇവിടുത്തെ നിലങ്ങളൊക്കെ തന്നെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കൃഷി ചെയ്യണം, നമ്മൾ കൃഷി ചെയ്യും. എന്നിട്ട് ആ നെല്ലൊക്കെ ആർക്ക് കൊടുക്കണം? നല്ലൊരു ശതമാനം നെല്ല് നമുക്ക് എടുക്കാൻ പറ്റില്ല. ആർക്ക് കൊടുക്കണം? ജന്മിക്ക് കൊടുക്കണം. അത് കൂടാണ്ട് പിന്നെ ബാക്കി കുറച്ച് വരുമല്ലോ, അതും നമുക്ക് എടുക്കാൻ പറ്റുമോ? എടുക്കാം. പക്ഷെ ജന്മിക്ക് കൊടുത്തിട്ട് ജന്മി തരണ പൈസ, അതിന് പൈസ തരും നമുക്ക്. അത് കുറച്ചൊക്കെ തന്ന ആ പൈസ നമുക്ക് മേടിക്കാം, അത്രേ ഉള്ളൂ. അത് അന്നത്തെ വ്യവസ്ഥയായിരുന്നു. അപ്പൊ ഈ നിലം കർഷക്കാർ കർഷകര് ഉത്പാദിപ്പിക്കുന്ന നെല്ല്, ഈ നീലം മുഴുവൻ ആർക്ക് കൊടുക്കണം? അതിൽ നല്ലൊരു ശതമാനം ആർക്ക് കൊടുക്കണം? ജന്മിക്ക് കൊടുക്കണം. ബാക്കി ഉണ്ടാവുന്നതും കുറഞ്ഞ കാശിന് ആർക്ക് കൊടുക്കണം? ജന്മിക്ക് കൊടുക്കണം. അപ്പൊ അതിനെതിരെ അവിടുത്തെ കർഷകർ എന്ത് ചെയ്തു? സംഘടിച്ചു. അവര് സമരം ചെയ്തു. അവരെ സഹായിക്കാൻ ഗാന്ധിജി വന്നു. അങ്ങനെ ഗാന്ധിജി ആരംഭിച്ച സത്യാഗ്രഹമായിരുന്നു ഏത് സത്യാഗ്രഹം? ചമ്പാരൻ സത്യാഗ്രഹം. ഈ ചമ്പാരൻ ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താ? ബീഹാർ. ഇത്തരം കാര്യങ്ങൾ മനസ്സിലായി. ഇപ്പൊ ഗാന്ധിജിയുടെ ജീവചരിത്രത്തിന്റെ ആ കുറേ ഭാഗങ്ങൾ മനസ്സിലായില്ലേ? ഓക്കെ, ഫോൺ കിട്ടും. ഗാന്ധിജിയുടെ അച്ഛൻ്റെയും അമ്മയുടെയും പേര് രണ്ടും എഴുതുക കേട്ടാ. ഗാന്ധിജിയുടെ അച്ഛൻ്റെയും അമ്മയുടെയും പേര് എല്ലാവരും കഴിഞ്ഞോ? എല്ലാവരും കഴിഞ്ഞെങ്കിൽ പേന താഴ്ത്തി താഴ്ത്തി വയ്ക്കാൻ മീൻസ് എഴുതി നിർത്തുക. എന്നിട്ട് നിങ്ങൾ തന്നെ മാർക്കിടുക. ഒരു മാർക്ക് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്, ഇരുപത്തേഴ്, ഇരുപത്തഞ്ച്, മുപ്പത്. ഇതിലേത് വർഷമാണ് ഗാന്ധിജി നമ്മുടെ ശിവഗിരിയിൽ വന്ന് ശ്രീനാരായണ കാണുന്നത്?
എല്ലാവരും കഴിഞ്ഞോ? എല്ലാവരും കഴിഞ്ഞെങ്കിൽ.
എഴുതി എല്ലാവരും കഴിഞ്ഞല്ലോ? യെസ്. ഉത്തരം പറയാൻ പോകുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് അല്ല, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി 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 അഞ്ച്. അന്ന് ഇരുപത്തഞ്ചില് ശ്രീനാരായണ ഗുരു നട വരുമ്പോ ഒരു വലിയ സമരം നമ്മുടെ കേരളത്തിൽ നടക്കുന്നുണ്ട്. ആ സമരം ഞാൻ പറയാം, ഓപ്ഷൻ തന്നെ തരാം, അതിന് നിങ്ങൾ ഉത്തരം എഴുതാം. നിങ്ങൾ എല്ലാവർക്കും ഉത്തരം എഴുതാവുന്ന ഒരു ചോദ്യമാണത്. ഗുരുവായൂർ സത്യാഗ്രഹം, വൈക്കം സത്യാഗ്രഹം. സിമ്പിളാണ്, ഇതിലേതെങ്കിലും ഒരു ഉത്തരം ശരിയായിരിക്കും കേട്ടാ. ഇത് ഇത് ഈ ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു സമരവുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ ഗാന്ധിജി അന്ന് ഇരുപത്തഞ്ചിന് കേരളത്തിലേക്ക് വരുന്നത്. അത് വൈക്കം സത്യാഗ്രഹം ഗ്രഹമാണോ ഗുരുവായൂർ സത്യാഗ്രഹമാണോ? അതാണ് ചോദ്യം. കഴിഞ്ഞു. സിമ്പിളല്ലേ? ഉത്തരം പറയട്ടെ, എല്ലാവരും ശരിയാവുമെന്ന പ്രതീക്ഷയോടെ. വൈക്കം സത്യാഗ്രഹം.
ഗാന്ധിജിയുടെ കുറേ കാര്യങ്ങൾ പഠിച്ചു. ഗാന്ധിജിയുടെ ജീവിത ചരിത്രം മനസ്സിലാക്കാൻ കഴിഞ്ഞു.
ഓക്കെ, രണ്ടര. ശ്രീഹരി ആറ് പോയിന്റ്, ആയുഷ് മൂന്നര, ശ്രീബാല അഞ്ച് പോയിന്റ്, റിഹാൻ പത്ത് പോയിന്റ്, ശ്രേയ രണ്ട് പോയിന്റ്. ഹൃദയം നിറഞ്ഞ നന്ദി. ഓക്കെ.